മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി ആ ഒരു വർത്തമാനം. തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പൊ നാടകമേ ഉലകം എന്നതിൽ വെച്ച് ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല. എന്നിട്ട് ഓടിപ്പോയി. അപ്പൊ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടില്ലേ ഏതാ റൂമെന്ന്. അപ്പൊ പുറകെ വന്ന് തട്ടി അവിടെ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ.
നമസ്കാരം. മുകേഷ്, നമുക്കറിയാം, മുകേഷ് എന്ന നടൻ കഴിഞ്ഞ 3-4 പതിറ്റാണ്ടായി നമ്മുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രൂപമാണ്. അദ്ദേഹത്തിൻ്റെ പല സിനിമകളും ഹിറ്റായി മാറിയിട്ടുണ്ട്. റാംജി റാവു സ്പീക്കിങ്ങും ഇൻ ഹരിഹർ നഗറും അതേപോലെ തന്നെ ഗോഡ് ഫാദറും എല്ലാം നമുക്കൊക്കെ എല്ലാ കാലത്തും ഇഷ്ടപ്പെടുന്ന സിനിമകളാണ്. അങ്ങനെയുള്ള മുകേഷ് 275ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല നിയമവിരുദ്ധധാരി കൂടിയാണ്. CPM-ൻ്റെ സമുന്നത നേതാവാണ്, MLA ആണ്, 2 തവണ കൊല്ലത്തുനിന്ന് ജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മുകേഷ് തനി ഒരു പെൺപിടിയനാണ് എന്നുള്ള കാര്യത്തിൽ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും അറിയാം ഒരു മുകേഷ് ആരാണെന്നുള്ളത്. ഇത് ആദ്യമായി പറഞ്ഞുള്ളത് ക്രൈമാണ്. നേരത്തെ ക്രൈമിൻ്റെ പഴയ ലക്കങ്ങളിൽ മുകേഷിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് നേരിട്ട് അറിയാം മുകേഷ് പക്ക മുക്കറയിട്ട് വരുന്ന കാളക്കൂറ്റനാണെന്നുള്ളത്. ഒരു പെണ്ണിനെ ഒരു സെറ്റിൽ കണ്ടാൽ അതിനെ എങ്ങനെയെങ്കിലും വളച്ച് തിരിച്ച് അത് സോപ്പിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അദ്ദേഹം ബന്ധമുണ്ടാക്കും. ബന്ധമുണ്ടാക്കിയാൽ അധികാരം സ്ഥാപിക്കും. താനൊരു MLA ആണ്, താനൊരു കേരളത്തിൽ അറിയപ്പെടുന്ന നടനാണ്, അമ്മയുടെ സംഘടനാ നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വാതിൽ മുട്ടി തുറന്നിട്ടാണെങ്കിലും അവർ അദ്ദേഹം അവിടെ കയറിക്കൂടി അദ്ദേഹത്തിന് കാര്യം സാധിക്കും. അദ്ദേഹത്തിൻ്റെ രതിവൈകൃതങ്ങൾ എന്ന് പറയുന്നതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. ആ ഞെട്ടിക്കുന്ന രതിവൈകൃതങ്ങളെക്കുറിച്ച് ശരിക്കും അറിയുന്നത് സരിതയ്ക്കാണ്. സരിത പറഞ്ഞാൽ നമുക്കറിയാം, തമിഴിലെ ഏറ്റവും പ്രശസ്തിയായ നടിയായിരുന്നു. ആ പ്രശസ്തിയായ നടി മലയാളത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ് സരിതയും മുകേഷും കണ്ടുമുട്ടുന്നത്. പിന്നീട് പ്രണയമായി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോഴാണ് ശരിക്കും മുകേഷ് ആരാണെന്നുള്ള കാര്യം സരിത മനസ്സിലാക്കുന്നത്. സരിതയോ താമസിക്കുന്ന സ്ഥലത്തേക്ക് പല നടികളെയും കൂട്ടിക്കൊണ്ടുവരിക, മദ്യപാനം നടത്തുക, അവിടെ വ്യഭിചാരം നടത്തുക, എന്നിട്ടോ ആരെ ചോദ്യം ചെയ്താൽ സരിതയെ ക്രൂരമായി മർദ്ദിക്കുക, അവരെ മുന്നിൽ വെച്ച് മോശമായി പെരുമാറുക, ഇതൊക്കെയാണ് മുകേഷ് ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് സരിത പറയുന്നതെന്ന് കേൾക്കണ്ടേ?
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ല, ഒട്ടുമില്ല. He beats me up in front of his father itself. He's a very violent person. സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും, കുറേ വെള്ളം അടിക്കും. ഇതൊക്കെ എൻ്റെ പിള്ളേർ കണ്ടുകൊണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എൻ്റെ പിള്ളേരെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ പിള്ളേരെ ഞാൻ ബോർഡിങ്ങിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുമെന്ന്. Mukesh walk in and walk out ഹസ്ബൻഡാണ്. വീട്ടിൽ എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും. And bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up. What you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങൾ റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റാത്ത ആള്. അതുകൊണ്ടാണ് എനിക്ക് റിയാക്ട് ചെയ്യേണ്ടി വന്നു ഇപ്പോൾ.
സരിതയുമായി വിവാഹമോചനം നേടിയ ശേഷം മേതിൽ ദേവിക എന്ന് പറയുന്ന സുപ്രസിദ്ധ നർത്തകിയെയാണ് വലയിൽ വീഴ്ത്തിയത് ആര്? മുകേഷ്. വളരെ തന്ത്രപരമായി അവരുടെ മനസ്സിലേക്ക് കയറി ചെന്ന് പാലക്കാടുകാരിയായ സുന്ദരിയായ നർത്തകി, ലോകപ്രശസ്തിയായ നർത്തകി മേതിൽ ദേവികയുമായി കല്യാണം കഴിച്ചു. പക്ഷെ അധിക നാൾ നീണ്ടു നിന്നില്ല. കാരണം യഥാർത്ഥ സ്വഭാവം മനസ്സിലായതോടെ മേതിൽ ദേവികയും ഈ മുകേഷിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ മുകേഷിന് രക്ഷപ്പെട്ട ശേഷം അവരൊന്നും തുറന്നു പറയാൻ തയ്യാറായില്ല. എന്തിന് നാണക്കെടണം, നാണമില്ലാത്തവനെ പറ്റി വീണ്ടും പറഞ്ഞ് എന്തിന് നാണക്കെടണം, അതുകൊണ്ടാണ് അദ്ദേഹം ഒന്നും മിണ്ടാതിരുന്നത്, അവർ ഒന്നും പറയാതിരുന്നത്. പത്രസമ്മേളനത്തിൻ്റെ ഭാഗം നമുക്ക് കാണാം.
ഒരു അദ്ദേഹത്തിന്റെ മേലെ കുറെ ചളി വാരിയിടാനൊന്നും എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തിനും അതുപോലെ തന്നെ ആയിരിക്കും. നമ്മൾ രണ്ടും മെച്ചുവർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ആ മെച്ചോറിറ്റി നമ്മൾ പാലിക്കണം
അല്ല, അദ്ദേഹം ഈ വാർത്തയോട് തന്നെ ഇങ്ങനെയൊന്നും ഇല്ല, ഞാൻ 20 മിനിറ്റ് മുമ്പ് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ദേവികയോട് ഇന്നലെ പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞത്.
എന്ന് പറഞ്ഞോ? അതാ പറയണ, അദ്ദേഹത്തിന്റെ നിലവാരം ഇനി അദ്ദേഹം വ്യക്തം എന്നോടുമാക്കിയിട്ടില്ല. സോ എൻ്റെ സൈഡിൽ നിന്ന് പോയി അത് ഞാൻ ആർക്കും ലീക്ക് ചെയ്തിട്ടില്ല, അത് ലീക്കായി പോയതാണ്. സോ അത് ഒരു സമയത്താണ് അത് ആക്ച്വലി ലീക്കായത്.
ഇതിനിടയിൽ കുപ്രസിദ്ധ തട്ടിപ്പുകാരിയായ സരിത എസ് നായരുമായിട്ടും ഈ മുകേഷ് അടുത്ത ബന്ധമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ ഇദ്ദേഹം എത്ര ആഭാസനാണെന്നുള്ളത്. ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യം, മുകേഷിൻ്റെ ഈ ഇത്തരത്തിലുള്ള ദുർനടപ്പുകൾ, പെൺവേട്ടകൾ, എവിടെയെങ്കിലും പെണ്ണുണ്ടോ അവിടെയെല്ലാം അന്വേഷിച്ചു പോകൽ, അതിൻ്റെ അവസാനത്തെ രൂപമായി ആണ് ഈ എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിന് സമീപമുള്ള ഈ രണ്ടാം നിര നടികൾ താമസിക്കുന്ന അതായത് യുവനടികൾ താമസിക്കുന്ന, പുതുതായി വന്നു ചേരുന്ന സിനിമാ നടികൾ താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് അവിടെ നിന്ന് അവിടെ പോവുകയും അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടവരെ ദിവസേന തിരഞ്ഞെടുത്ത് എറണാകുളത്തെ ഒരു ഹോട്ടലിൽ എത്തിച്ച് രണ്ടും മൂന്നും പേരെ ഒരുമിച്ച് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുപോയി എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. ഇതറിഞ്ഞ് മകൻ അവിടെ വരികയും മുകേഷിൻ്റെ മുഖത്താഞ്ഞടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അന്ന് ഞാൻ പുറത്തുവിട്ട കാര്യം. ഈ കാര്യത്തെക്കുറിച്ച് ഇന്നേ വരെ മുകേഷ് മിണ്ടിയിട്ടേയില്ല. മിണ്ടാൻ പറ്റില്ല, കാരണം മകനാണ് മറുഭാഗത്തുള്ളത്. സ്വന്തം മക്കളെ പോലും വളർച്ചയിൽ പോലും യാതൊരു തരത്തിലും അദ്ദേഹം സഹായം ചെയ്തിട്ടില്ല എന്ന് ഈ പറയുന്ന ഏറ്റവും അധികം ഇതിനെക്കുറിച്ച് വിവരിച്ചിട്ടുള്ളത് വീണ ജോർജ്, ഇപ്പോഴത്തെ മന്ത്രിയായി വീണ ജോർജ് മുമ്പ് ഇന്ത്യ വിഷനിൽ ഇരിക്കുമ്പോൾ നടത്തിയ ഇൻ്റർവ്യൂ ആണ്. ഇന്ത്യ വിഷനിൽ ഇരിക്കുമ്പോൾ അവർ നടത്തിയ ഇൻ്റർവ്യൂ കൃത്യമായി പറയുന്നുണ്ട് മുകേഷ് ആരാണെന്നും കൃത്യമായി അവരെ ക്രൂരമായി മർദ്ദിച്ചിരുന്നെന്നും ആ മർദ്ദിച്ച് ഒരു തരത്തിലും ഒരു സ്ത്രീക്ക് കിട്ടേണ്ട യാതൊരു മാന്യതയും അവരെ അടുത്ത് നിന്ന് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയില്ലെന്നും അദ്ദേഹം ഒരു പെണ്ണ് പിടിയൻ മാത്രമാണ് ആയിരുന്നുവെന്നും മദ്യപിക്കുമെന്നും ക്രൂരമായി മർദ്ദിക്കുമെന്നും അത് മറ്റുള്ള പെൺകുട്ടികളെയൊക്കെ ഓഫ് ചെയ്യുക റൂമിൽ കൊണ്ടുവന്ന് അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞിരുന്നു. ചവിട്ടിയിട്ട് തെറിച്ചു വീണതായ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മുകേഷ് സ്വന്തം മക്കളെ പ്രസവിച്ച അമ്മയെ അല്ലെങ്കിൽ സ്വന്തം മക്കൾ തന്തയാണ് എന്നുള്ള രൂപത്തിൽ കൃത്യമായി അവരെ നോക്കുകയോ അവരെ പരിലാളിക്കുകയോ അവർക്ക് വേണ്ടതൊന്നും ചെയ്യുകയോ ചെയ്തിട്ടില്ല. പകരം സരിതയുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിലായിരുന്നു മുകേഷിൻ്റെ നോട്ടം. മാത്രമല്ല, ഈ മുകേഷ് കേസ് കൊടുത്ത് വിജയിച്ചത് എങ്ങനെയാണ്? അവിടെ സരിതയുടെ കള്ളൊപ്പിട്ടിട്ട് ഒരു എതിരാളിയായിട്ട് ഒരു അഡ്വക്കേറ്റിനെ വെച്ചിട്ട് അവരെ കൊണ്ട് തന്നെ സരിതയ്ക്ക് യാതൊരു നീതിയും കിട്ടാത്ത രൂപത്തിൽ അവിടെ കൈകാര്യം ചെയ്തു എന്നാണ് സരിത പറഞ്ഞിട്ടുള്ളത്. സരിതയോട് അഭിപ്രായം പോലും പറയാതെ ഡൈവേഴ്സ് നേടി എന്നാണ് സരിത പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം വില്ലനാണ് ഈ മുകേഷ് എന്ന് പറയുന്നത്. നമുക്ക് അറിയുന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ അദ്ദേഹം തിരുവനന്തപുരത്തുള്ള ഒരു ഹണി ട്രാപ്പ് സ്ഥിരം തട്ടിപ്പ് നടത്തുന്ന പ്രവീണ പിള്ളയുണ്ട്. പ്രവീണ പിള്ളയുടെ കുടുക്കിലും മുകേഷ് വീണു. മുകേഷ് സംസാരിക്കുന്നുണ്ട് അവരോട് വളരെ മോശമായിട്ട്, വളരെ വൾഗറായിട്ട്, അയ്യോ ഇത്രയും വൃത്തികെട്ട രൂപത്തിൽ അവരോട് സംസാരിക്കുന്നുണ്ട്. 25 ലക്ഷം രൂപയാണ് ആ പെണ്ണ് വന്നിട്ട് ആരോട് മേടിച്ചത്? മുകേഷിനോട് ഈ അടുത്ത കാലത്ത് മേടിച്ചത്. ഇല്ലെങ്കിൽ കേസ് കൊടുത്ത് നാറ്റിക്കുമെന്നായപ്പോൾ ഉടനെ തന്നെ അവർ പൈസ എടുത്ത് കൊടുത്തു. ആര്? മുകേഷ്. അപ്പോൾ ഇത്തരത്തിലുള്ള പലർക്കും പൈസ കൊടുക്കേണ്ട ഗതികേട് മുകേഷിനുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ എന്താണ്? ടെസ്സ ജോസഫ് എന്ന് പറയുന്ന ഒരു ലേഡി മുമ്പ് കോസ്റ്റ്യൂം ഡയറക്ടറായിരുന്നു.
ഞാൻ കോടീശ്വരൻ പരിപാടി അവതരിപ്പിച്ച് സൂര്യ TV-യിൽ അവതരിപ്പിക്കുമ്പോഴാണ് ടെസ ജോസഫിന് അടുത്ത റൂമിലായിരുന്നു താമസിച്ചിരുന്നത്. അവരോട് രാത്രി അവിടെ റൂമിലേക്ക് വരുമെന്ന് പറഞ്ഞും അവർ വാതിൽ തുറക്കണമെന്ന് പറഞ്ഞ് നേരത്തെ ഏൽപ്പിച്ചെങ്കിലും ടെസ ജോസഫ് തയ്യാറായില്ല. പിന്നെ അവരിവിടുന്ന് വിട്ടുപോവുകയാണ് ചെയ്തത്. അവരുടെ അനുഭവങ്ങൾ അന്ന് തന്നെ പലർക്കും കംപ്ലൈൻ്റായിട്ട് അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും പുതിയ ബോംബ് വീണിരിക്കുന്നത് ഇന്നാണ്. ടിനു മുനീർ എന്ന് പറയുന്ന യുവതി എന്ന് പറഞ്ഞതൊന്ന് കേട്ടു നോക്കൂ.
അത് എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ ഇത് കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് പുള്ളിക്കാരൻ എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പം അതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ, ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല, നിനക്ക് കൊടുക്കാൻ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി ആ ഒരു വർത്തമാനം, തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പൊ നാടകമേ ഉലകം എന്നതിൽ വെച്ച് ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല, എന്നിട്ട് ഓടിപ്പോയി. അപ്പൊ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടില്ലേ ഏതാ റൂമെന്ന്. അപ്പൊ പുറകെ വന്ന് തട്ടി അവിടെ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ.
ഇക്കാര്യങ്ങൾ മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നോ?
എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ല. എന്നിട്ട് വീട്ടിൽ പറഞ്ഞാൽ പിന്നെ എന്നെ സിനിമയ്ക്ക് വിടത്തില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന, അപ്പൊ അവർക്ക് എഫക്റ്റ്, അത് അവരെ ഓർത്ത് മാത്രമാണ് ഞാനിതൊക്കെ ഒളിച്ചെന്നില്ല സപ്രസ് ചെയ്ത് വെച്ചത്. കാരണം അവരെ കുട്ടികളെ സ്കൂളിൽ ലെവലിൽ കളിയാക്കത്തില്ല എങ്ങനെയൊക്കെ പറയുമ്പോൾ. അതുകൊണ്ട് ഞാനത് മിണ്ടിയില്ല അങ്ങനെ. അതുകൊണ്ട് ഞാൻ ഈ മലയാള സിനിമയെ അങ്ങ് ഉപേക്ഷിച്ച് ചെന്നൈയിലോട്ട് പോയി.
അതായത് പറഞ്ഞിരിക്കുന്നത്, ആ ലേഡിയോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് അത് കൊണ്ട് നടക്കുന്നത്, അത് വല്ല മെഴുകുതിരി കൊണ്ട് അടച്ചൂടെ എന്ന് പോലും മോശമായി ഞങ്ങൾക്ക് 4 പേർക്കും ഈ അമ്മ എന്നുള്ള സംഘടനയിലുള്ള 4 പേർക്കും ഞങ്ങൾക്ക് തരണം, വിട്ടു തരണം, ഞങ്ങൾക്ക് നിങ്ങളെ സെക്ഷലി ഉപയോഗിക്കാൻ തരണം, നിങ്ങളൊരു സെക്ഷൽ ടോയ് ആണെന്നാണ് ആര് പറയുന്നത്, മുകേഷ് പറയുന്നത്. ഇപ്പോൾ ഇതാ മുകേഷിൻ്റെ വീട്ടിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ തോതിലുള്ള പ്രക്ഷോഭം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മണിയൻപിള്ള രാജു, മുകേഷ്, അതേപോലെ ജയസൂര്യ, ഇടവേള ബാബു ഇവരെയൊക്കെ കുറിച്ചുള്ള ഒരു ആരോപണമാണ് നിനു മുനീർ എന്ന് പറയുന്ന യുവതി പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ഈ പറയുന്ന അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഉണ്ടായ ദുരന്താനുഭവങ്ങളാണ് അവർ വിവരിച്ചിട്ടുള്ളത്. നമ്മൾ കേട്ടാൽ ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ് മുകേഷിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അത്രയും വൃത്തികെട്ട, നെറികെട്ട, നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത വൾഗറായ വൈകൃതങ്ങൾ നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഈ പറയുന്ന മുകേഷ്. മുകേഷ് ഒന്നല്ല രണ്ടല്ല, ഈ സെറ്റിൽ വരുന്ന ഓരോ പെൺകുട്ടിയെയും മുക്കറയിട്ട് മുക്കറയിട്ട് അദ്ദേഹം പിന്നിൽ നടന്ന് ഒരു കാളക്കൂറ്റനെ പോലെ അവരെ ശരിക്കും മെതിച്ചു കളയും. അവരെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ അവകാശം പോലെയാണ് ഒരു ഈ സിനിമാ ഫീൽഡിലേക്ക് വരുന്ന ഓരോ പെൺകുട്ടിയും തൻ്റെ അവകാശമാണ് അവരെ ലൈംഗികമായി ഉപയോഗിക്കേണ്ടത്. ഒരു കാമം മൂത്ത് കിടക്കുന്ന ആ മുക്കറയിട്ട് നിൽക്കുന്ന ഒരു കാളക്കുറ്റൻ്റെ മുന്നിലേക്ക് എത്തിപ്പെട്ടാൽ എങ്ങനെയായിരിക്കും? ഒരു അതുപോലെ ചതച്ച് കളയും അത് അദ്ദേഹത്തിൻ്റെ കൈ കിട്ടിയാൽ. അത്രയും ഒരു ഭീകരനായ ഒരു സെക്സ് മാനിയായുള്ള ഒരാളാണ് ഈ പറയുന്ന മുകേഷ്. സ്വന്തം മക്കൾ തന്നെ അടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റുള്ളതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒരു രണ്ടാം പാർട്ട് നമ്മൾ കാണേണ്ടത് ഇപ്പോഴത്തെ മന്ത്രിയായ വീണ ജോർജ് നടത്തിയ ഇൻ്റർവ്യൂ ആണ്. നമുക്ക് അടുത്ത പാർട്ടായിട്ട് അത് കാണാം. അത് പൂർണ്ണമായി കാണാൻ വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുക. ആ ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായി സരിത എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ മുകേഷിനെ കുറിച്ച് പച്ചയായി പറയുന്നുണ്ട്. അതുകൂടി നമ്മൾ കേട്ടിരിക്കണം.